മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
യാത്രക്കാരിയായ വീട്ടമ്മയുടെ പൊതു വാട്സ്ആപ്പ് ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം വൈറലായി. താൽക്കാലിക പാലത്തിലെ അപകട സാധ്യതയ്ക്ക് പരിഹാരവുമായി യു.ഡി.എഫ് നേതാക്കൾ. പുന്നപ്പുഴയുടെ മുപ്പിനിക്കടവിലെ പഴയ കോസ്വേ പൊളിച്ചു മാറ്റിയപ്പോൾ യാത്രക്കാർക്കായി ജനകീയ സമിതി നിർമ്മിച്ച താൽക്കാലിക പാലത്തിലേക്കുള്ള വഴിയിൽ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ചാണ് യാത്രക്കാരിയായ വീട്ടമ്മ പൊതു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സന്ദേശമിട്ടത്.
ആ സൈഡ് ഒന്ന് പൊത്തിക്കടാ. ആ സൈഡ് വേണമെന്ന് പൊത്തി.
പുന്നപ്പുഴയുടെ മുപ്പിനിക്കടവിലെ പഴയ കോസ്വേ പൊളിച്ചു മാറ്റിയപ്പോൾ യാത്രക്കാർക്കായി ജനകീയ സമിതി നിർമ്മിച്ച താൽക്കാലിക പാലത്തിലേക്കുള്ള വഴിയിൽ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ചാണ് യാത്രക്കാരിയായ വീട്ടമ്മ പൊതു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ സന്ദേശമിട്ടത്. ഇവരുടെ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ട എടക്കരയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇക്ബാൽ കാരക്കുന്നൻ മറ്റ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കളെ ഈ വിവരം അറിയിച്ചു. തുടർന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലം സന്ദർശിക്കുകയും കാര്യങ്ങൾ DCC president VS. ജോയിയെ അറിയിക്കുകയും ചെയ്തു. വി.എസ്. ജോയ് താൽക്കാലിക റോഡിലുള്ള കോൺക്രീറ്റ് ബീം പൊളിച്ചുമാറ്റാൻ തടസ്സം പറഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. തുടർന്ന് സംഭവസ്ഥലം സന്ദർശിച്ച് കരാറുകാരുമായി സംസാരിച്ച് റോഡിൽ തടസ്സം നിന്ന ബീം പൊളിച്ചുമാറ്റി അപകടാവസ്ഥ ഒഴിവാക്കി. പുതിയ പാലം നിർമ്മാണത്തിന് വേണ്ടിയാണ് പഴയ കോസ്വേ പൊളിച്ചു മാറ്റിയത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, കെ.സി. ഷാഹുൽ ഹമീദ്, ഷെരീഫ് എടക്കര, ടി.ടി. മൻസൂർ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി, റിയാസ് എടക്കര, വാർഡംഗം എം.കെ. ധനഞ്ജയൻ, വിനോദ് കരിമ്പനയ്ക്കൽ, അജേഷ് എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.